കുട്ടിയുടെ താൽപ്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് സംരക്ഷണം മാതാപിതാക്കളിലേക്ക് മാതാപിതാക്കളിൽ ആർക്ക് നൽകണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതെന്ന് ഹൈക്കോടതി. മാതാപിതാക്കളുടെ ലിംഗഭേദം ഇക്കാര്യത്തിൽ അടിസ്ഥാനമല്ല എന്നും കോടതി. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കിനിടയിൽ കുട്ടികൾ വീർപ്പുമുട്ടുന്നു എന്നത് വേദനാജനകമെന്നും ഹൈക്കോടതി.
കുട്ടികളുടെ വളർച്ചാഘട്ടത്തിൽ എപ്പോഴും മാതാപിതാക്കളുടെ തുല്യമായ പിന്തുണ ഉണ്ടാകേണ്ടതുണ്ട്. അമ്മയ്ക്ക് കുട്ടിയുടെ സംരക്ഷണം കോടതി നൽകിയാൽ ഫെമിനിസ്റ്റ് സമീപനമെന്നും അച്ഛനാണ് കുട്ടിയെ നൽകുന്നതെങ്കിൽ സ്ത്രീവിരുദ്ധതയെന്നുമുള്ള ആക്ഷേപങ്ങൾ ഉണ്ടാകുമെന്നും ഹൈക്കോടതി വിമർശിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെ സംരക്ഷണത്തിൽ തർക്കമുന്നയിച്ച് രക്ഷിതാക്കൾ നൽകിയ ഒരു കൂട്ടം ഹർജികൾ പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ പരാമർശം. ഓരോ സംഭവങ്ങളിലും സാഹചര്യങ്ങൾ വ്യത്യസ്തമാകും. എന്നിരുന്നാലും കുട്ടിയുടെ താൽപര്യത്തിനാണ് പ്രഥമ പരിഗണനയെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കി. കുട്ടികളുടെ സംരക്ഷണ കാര്യത്തിൽ മാതാപിതാക്കളുടെ താൽപര്യങ്ങൾക്കല്ല പ്രാധാന്യം, മറിച്ച് കുട്ടികളുടെ താൽപര്യത്തിനാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. മാതാപിതാക്കൾ തമ്മിലുള്ള വഴക്കിനിടയിൽ കുട്ടികൾ വീർപ്പുമുട്ടുന്നുവെന്നത് വേദനാജനകമെന്നും ഹൈക്കോടതി കൂട്ടിച്ചേർത്തു. ജനം, കൊച്ചി.